തദ്ദേശ ഭരണസഭകളിലേക്കുള്ള വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂടിലാണ് കേരളം. മുന്നണികൾ വളരെയേറെ ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമാണ് മത്സരരംഗത്തുള്ളത്. നാടിനെ നടുക്കുന്ന അമ്പലക്കൊള്ളകളും അഴിമതി കഥകളും CPM BJP ഡീലിനെ കുറിച്ചുള്ള അന്തർധാരകളും അളിഞ്ഞു നാറുന്ന ലൈംഗികാരോപണങ്ങളും കൊണ്ട് മുഖരിതമാണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗം. അഴിമതിരഹിത പൊതുപ്രവർത്തനത്തിന്റെ മാതൃകകളും വികസന നേട്ടങ്ങളും സത്യസന്ധമായും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് വെച്ച് മുന്നണി ബന്ധങ്ങളുടെ താങ്ങും തണലും തലോടലുമില്ലാതെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് Social Democratic Party of India. കേരളത്തിലെ തദ്ദേശ ഭരണസഭകളിൽ 102 പ്രതിനിധികളാണ് നിലവിൽ SDPIക്കുള്ളത്. മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണവും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രാതിനിധ്യവും നേടിയ പാർട്ടിയാണ് SDPI. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനം എന്നതാണ് SDPIയുടെ മുദ്രാവാക്യം. കോർപ്പറേഷനിലും നഗരസഭകളിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമായി SDPIയുടെ ജനപ്രതിനിധികൾ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വിജയഗാഥകളുമായാണ് പാർട്ടി ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പാർട്ടി പിന്തുണയ്ക്കുന്ന സ്വതന്ത്രർക്ക് പുറമെ 1488 സീറ്റുകളിൽ SDPI സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. നമുക്ക് പോകാം SDPI ജനപ്രതിനിധികൾ തങ്ങളുടെ പ്രദേശങ്ങളിൽ നടത്തിയ വികസനങ്ങളുടെ നേർക്കാഴ്ചകളിലേക്ക്. കൊല്ലം കോർപ്പറേഷനിലെ 23-ാം വാർഡ് ചാത്തിനാംകുളത്ത് 10 വർഷമായി പ്രതിനിധീകരിക്കുന്നത് SDPI മെമ്പർമാരാണ്. ആദ്യ ടേമിൽ എ നിസാറും നിലവിൽ കൃഷ്ണേന്ദുവുമാണ് കോർപ്പറേഷൻ കൗൺസിലർമാർ. 11.45 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ അവർ പ്രദേശത്ത് നടത്തിയത്. 440 വീടുകൾ, 878 വാട്ടർ കണക്ഷനുകൾ, 536 ക്ഷേമ പെൻഷനുകൾ, റോഡുകൾ, പശ്ചാത്തല വികസനം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്നിവ SDPIയുടെ വികസന നേട്ടങ്ങളാണ്. വികസന തുടർച്ചയ്ക്ക് ചാത്തിനാംകുളത്ത് വീണ്ടും ജനവിധി തേടുകയാണ് എ നിസാർ. ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ നഗരസഭയിലെ മുല്ലാത്ത്, പുന്നപ്ര തെക്ക്, പുറക്കാട്, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തുകളിലുമാണ് SDPIക്ക് ജനപ്രതിനിധികളുള്ളത്. മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ നവാസ് നൈന 7.5 കോടി രൂപയുടെയും പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ സുൽഫീക്കർ 1.72 കോടിയുടെയും ആലപ്പുഴ നഗരസഭയിലെ മുല്ലാത്ത് വാർഡിൽ സലീം മുല്ലാത്ത് 2.5 കോടി രൂപയുടെയും വികസന പ്രവർത്തനങ്ങൾ നടത്തി. 2025-26 വർഷത്തെ ബജറ്റ് വകയിരുത്തലിനും കരാറുകൾക്കും പുറമെയാണിത്. റോഡുകൾ, കാനകൾ, കലുങ്കുകൾ, കനാൽ എന്നിവയുടെ നിർമ്മാണം, റോഡുകളുടെ വീതി കൂട്ടൽ, road metalling, road interlocking, life mission വീടുകൾ, വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, തോടുകളുടെ സംരക്ഷണം, ശുചീകരണം, ആഴം കൂട്ടൽ, സ്ട്രീറ്റ് ലൈറ്റുകൾ, വൈദ്യുതി പോസ്റ്റുകൾ, കുടിവെള്ള ടാങ്കുകൾ, സൗജന്യ വാട്ടർ കണക്ഷനുകൾ, പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കൽ, ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കുടിവെള്ള പൈപ്പുകൾ, അങ്കണവാടികൾ, ആട്, കോഴി, കന്നുകാലി വിതരണം, ക്ഷേമ പെൻഷനുകൾ, വയോജനങ്ങൾക്ക് കട്ടിൽ, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം, ബയോബിൻ വിതരണം, മത്സ്യത്തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ആനുകൂല്യങ്ങൾ, ശൗചാലയങ്ങൾ, ബയോഗ്യാസ്, അന്ത്യോദയ പദ്ധതി ആനുകൂല്യങ്ങൾ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ ജില്ലയിലെ SDPI മെമ്പർമാർ കാഴ്ചവെച്ചത്. ആലപ്പുഴ നഗരസഭയിലെ മുല്ലാത്ത് വാർഡിൽ സാഹില മോളാണ് ഇത്തവണ SDPIക്ക് വേണ്ടി മത്സരത്തിനിറങ്ങുന്നത്. നവാസ് നൈന ഇത്തവണ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മണ്ണഞ്ചേരി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുമ്പോൾ അദ്ദേഹം പ്രതിനിധീകരിച്ച 5-ാം വാർഡിൽ അസീന ബഷീറാണ് SDPI സ്ഥാനാർത്ഥി. പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ സുർമി സുൽഫീക്കർ മത്സരിക്കുന്നു. വികസന തുടർച്ചയ്ക്ക് ജനവിധി തേടുകയാണ് ആലപ്പുഴ ജില്ലയിലെ ജനകീയ സ്ഥാനാർത്ഥികളും അവരുടെ പിൻഗാമികളും. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട നഗരസഭയിലെ 5 വാർഡുകളിലും പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ 7, 8 വാർഡുകളിലും തീക്കോയി പഞ്ചായത്തിലെ ഒരു വാർഡിലുമാണ് SDPIക്ക് നിലവിൽ മെമ്പർമാരുള്ളത്. പാറത്തോട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിനെ KU അലിയാരും 7-ാം വാർഡിനെ സുമീന അലിയാരുമാണ് പ്രതിനിധീകരിക്കുന്നത്. 8-ാം വാർഡിൽ 4.35 കോടിയുടെയും 7-ാം വാർഡിൽ 4.58 കോടിയുടെയും വികസന പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെച്ചു. പാർപ്പിട ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, വീട് അറ്റകുറ്റപ്പണി, പട്ടികജാതി വിഭാഗങ്ങൾക്ക് വീടും വീടിന്റെ അറ്റകുറ്റപ്പണികളും, വാട്ടർ ടാങ്ക് വിതരണം, പഠനോപകരണ വിതരണം, സ്കോളർഷിപ്പ്, മഴ സംഭരണി, കിണർ അറ്റകുറ്റപ്പണി, ശൗചാലയം, വഴിവിളക്കുകൾ, വനിതകൾക്ക് തൊഴിൽ സംരംഭം, കന്നുകാലി വിതരണം, കാലിത്തൊഴുത്ത്, റോഡ് കോൺക്രീറ്റിംഗ്, നടപ്പാത നടപ്പാലം നിർമ്മാണങ്ങൾ എന്നിവയാണ് വികസന പ്രവർത്തനങ്ങളുടെ പട്ടികയിലുള്ളത്. KU അലിയാരും സുമീന അലിയാരും വീണ്ടും ജനവിധി തേടുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട നഗരസഭയിലെ 16 ഡിവിഷനുകളടക്കം മുനിസിപ്പൽ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലായി ഇത്തവണ 61 സീറ്റുകളിലും 6 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും SDPI സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് മെമ്പറായ രഹ്നാസ് KA 1.25 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. റഹിയാനത്താണ് ഇത്തവണ പാർട്ടിക്ക് വേണ്ടി മത്സര രംഗത്തുള്ളത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ നഗരസഭയിൽ 2-ാം വാർഡ്, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് 7, 8 വാർഡുകളായ കുഞ്ഞുണ്ണിക്കര, ഉളിയന്നൂർ, ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡായ തുരുത്ത്, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് എന്നിവിടങ്ങളിലാണ് SDPIക്ക് ജനപ്രതിനിധികളുള്ളത്. ഇവിടങ്ങളിലെല്ലാം മികച്ച വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്.
രണ്ട് വാർഡുകളിലുമായി 58 റോഡുകളുടെ നിർമ്മാണം, ടൈൽ വിരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് പുറമെ ജൽജീവൻ മിഷൻ, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള വികസനം, അങ്കണവാടി ആരോഗ്യ മേഖലയിലെ സേവനങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, കൃഷി കന്നുകാലി വിതരണം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ രണ്ട് മെമ്പർമാരും കാഴ്ചവെച്ചു. ഏഴാം വാർഡിൽ അനസ് കപ്പൂരിയും എട്ടാം വാർഡിൽ ഐന ബിബിയുമാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഈ വാർഡുകളെ പ്രതിനിധീകരിച്ചിരുന്ന സിയാദ് പറമ്പത്ത് ആലങ്ങാട് ബ്ലോക്കിലെ എട്ടാം ഡിവിഷനിലും റമീന അബ്ദുൾ ജബ്ബാർ ആറാം ഡിവിഷനിലുമാണ് ഇത്തവണ ജനവിധി തേടുന്നത്. ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡായ തുരുത്തിൽ വികസന തുടർച്ച ലക്ഷ്യം വെച്ച് നിഷ ടീച്ചർ തന്നെയാണ് മത്സരിക്കുന്നത്. പെരുമ്പാവൂർ നഗരസഭയിലെ രണ്ടാം ഡിവിഷനായ കാഞ്ഞിരക്കാട്ട് ഷെമീന നവാസ് രണ്ടാം ഊഴത്തിനായി പൊരുതുകയാണ്. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ജില്ലാ ജനറൽ സെക്രട്ടറി KA Muhammad ഷമീറാണ് SDPI സ്ഥാനാർത്ഥി. എറണാകുളം ജില്ലയിൽ 103 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും 5 കോർപ്പറേഷൻ വാർഡുകളിലും 15 നഗരസഭാ ഡിവിഷനുകളിലുമാണ് ഇത്തവണ SDPI ശക്തി തെളിയിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ വടകര നഗരസഭ 45-ാം വാർഡ്, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് 16, 18 വാർഡുകൾ, കടലുന്ന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് എന്നിവിടങ്ങളിലാണ് SDPIക്ക് നിലവിൽ മെമ്പർമാരുള്ളത്. PS Abdul ഹക്കീമാണ് ജില്ലയിലെ ഏക നഗരസഭാ കൗൺസിലർ. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ താൻ പ്രതിനിധീകരിച്ച 16-ാം വാർഡിലെ വികസന നേട്ടങ്ങളുടെ കണക്കുകൾ നിരത്തിയാണ് സാലിം പുനത്തിൽ ഇത്തവണയും ജനവിധി തേടുന്നത്.
ഞമ്മക്ക് മുട്ടോളം വെള്ളമായിട്ട് നമുക്ക് സാലിമാ ശരിയാക്കി തന്നെ.
1.8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സാലിം നടത്തിയത്. 18-ാം വാർഡിലെ മെമ്പറായ സീനത്ത് ബഷീർ 1.41 കോടിയുടെ വികസന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ജനപ്രതിനിധിയായ റബീലത്ത് TK കഴിവുറ്റ ജനപ്രതിനിധിയെന്ന് തെളിയിച്ച വനിതയാണ്. 10.5 കോടി രൂപയുടെ ടൂറിസം വികസന പദ്ധതിക്ക് പുറമെ ഭവന നിർമ്മാണം, റോഡുകൾ, ഡ്രെയിനേജുകൾ, വാട്ടർ ടാങ്ക്, വിധവാ സഹായം തുടങ്ങി വിവിധ മേഖലകളിലായി 1.53 കോടിയുടെ വികസനം റബീലത്ത് നടത്തി. 24-ാം വാർഡിലാണ് റബീലത്ത് ഇത്തവണ ജനവിധി തേടുന്നത്. ഒന്നാം വാർഡിൽ PT വേലായുധനാണ് മത്സരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 194 സീറ്റുകളിലാണ് ഇത്തവണ പാർട്ടിക്ക് സ്ഥാനാർത്ഥികളുള്ളത്. കോഴിക്കോട് കോർപ്പറേഷനിൽ 11 സീറ്റിലും ജില്ലാ പഞ്ചായത്തിൽ 11 സീറ്റിലും ബ്ലോക്ക് പഞ്ചായത്തിൽ 20 ഡിവിഷനുകളിലും മുനിസിപ്പാലിറ്റികളിൽ 23 സീറ്റിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ 123 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. പാർട്ടി പിന്തുണയ്ക്കുന്ന 7 സ്വതന്ത്രന്മാരും മത്സര രംഗത്തുണ്ട്.
കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ കൂരൻമുക്ക് വാർഡ്, മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ പാച്ചാക്കര വാർഡ്, മുഴക്കുന്ന് പഞ്ചായത്തിലെ അയ്യപ്പൻകാവ് വാർഡ് എന്നിവിടങ്ങളിലെ SDPI അംഗങ്ങളുടെ പ്രവർത്തനങ്ങളും മികച്ചതായിരുന്നു. മുഴക്കുന്ന് പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഷഫീന മുഹമ്മദ് കാഴ്ചവെച്ച വികസന നേട്ടങ്ങൾ മുൻനിർത്തിയാണ് വികസന തുടർച്ചയ്ക്കായി AP Muhammad പാർട്ടിക്കു വേണ്ടി പടച്ചട്ടയണിയുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ SDPI ജനപ്രതിനിധികളും വിവേചനമില്ലാത്ത വികസനത്തിന്റെ തേര് തെളിച്ചവരാണ്. മികച്ച പ്രകടനമാണ് SDPI മെമ്പർമാർ തങ്ങളുടെ പ്രദേശങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. മുന്നണി ബന്ധങ്ങളുടെ സഹായമില്ലാതെ ഒരു ചെറു പാർട്ടിക്ക് ഇത്ര മെച്ചപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുക എന്നത് അഭിമാനാർഹമായ നേട്ടമാണ്. ഇടതു വലതു BJP മുന്നണികളിലെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി അഴിമതിരഹിതവും ആത്മാർത്ഥവും സേവനോന്മുഖവുമായ പ്രവർത്തനങ്ങളാണ് SDPIയുടെ മുന്നേറ്റത്തിന്റെ അടിത്തറ. ഈ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ കഴിഞ്ഞാൽ അവസരവാദത്തിലും അധികാരമോഹത്തിലും അടിയുറച്ച തത്വാധിഷ്ഠിതമല്ലാത്ത മുന്നണികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു യഥാർത്ഥ ജനകീയ ബദലിന്റെ പ്രസക്തി വരുംകാല രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ SDPIക്ക് കഴിയുമെന്ന് തീർച്ച.